ആര്യ, ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ അതായത് ജോയിയെ കാണാത്ത സ്ഥലത്ത് നിന്ന് ഇവിടെ ഈ ക്യാമറ ഇവിടേക്ക് എത്തിച്ചിട്ടുള്ള ഈ ഒരു റോബോട്ടിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നിരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത്തരത്തിൽ ഇതിനുള്ളിലേക്ക് തടത്തിയപ്പോൾ എന്തോ സംശയാസ്പദമായി എന്തോ ഒരു കണ്ടു എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അതായത് ജോയി ഇതിനുള്ളിൽ അകപ്പെട്ടിട്ടുള്ള ജോയിയെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കത് ഉറപ്പിക്കാനായി സാധിച്ചിട്ടില്ല. എന്തായാലും അത്തരത്തിൽ ഈ ഒരു ക്യാമറയിൽ നിന്നുകൊണ്ട്, ഈ ഒരു റോബോട്ടിനുള്ളിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്ന ക്യാമറയിൽ നിന്നുകൊണ്ട് അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് സംഘവും കൂടി ഇതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെയുള്ളത്. സ്കൂബ ഡൈവിംഗ് സംഘം അടക്കമുള്ളവർ ഈ തുരങ്കത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈ ക്യാമറയിൽ
അതായത് ക്യാമറയിൽ ദൃശ്യങ്ങൾ കണ്ടു, പക്ഷെ നമുക്ക് ഈ ഘട്ടത്തിൽ അത് ജോയ് ആണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടി സ്കൂബ ടീം വീണ്ടും ഈ ദൃശ്യങ്ങൾ കണ്ട ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെയാണോ ജിബിൻ?
അത് തന്നെയാണ് ആര്യ. അതായത് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഇവിടെ ഈ ഒരു ക്യാമറ, റോബോട്ടിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ ക്യാമറ ഉള്ള റോബോട്ട് അകത്തേക്ക് കടക്കുകയും ഇത്തരത്തിൽ ഈ ടണലിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടക്കുകയുണ്ടായി. 30 മീറ്ററോളം ഉള്ളിലേക്ക് കടന്നുകൊണ്ട് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഈ ഒരു പരിശോധന പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അത് ഈ ഒരു സമയത്താണ് ഇപ്പോൾ സംശയാസ്പദമായി ജോയിയാണോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള എന്തോ ഒന്ന് ഈ ക്യാമറയിൽ കൂടി അവർ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അത് എന്താണ് എന്ന് കൃത്യമായി പരിശോധിക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്കൂബ ഡൈവിംഗ് സംഘം ഇപ്പോൾ അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൂബ ഡൈവിംഗ് സംഘം അവരുടെ ഉപകരണങ്ങളൊക്കെ എടുത്തുകൊണ്ട്, അത് മാത്രമല്ല ഈ ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെയുള്ള അവരുടെ ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവർ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ക്യാമറയിൽ കൂടി അവർ കണ്ടത് അവർക്ക് സ്ഥിരീകരിക്കേണ്ടതുണ്ട്, ഇത് ജോയി തന്നെയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാലിന്യങ്ങൾ അവിടെ അടിഞ്ഞുകൂടി കിടക്കുകയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്കൂബ ഡൈവിംഗ് ടീം ഇതാ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ സ്കൂബ ഡൈവിംഗ് സംഘം ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനുശേഷം മാത്രമായിരിക്കും നമുക്ക് വ്യക്തമായിട്ടുള്ള സൂചനകൾ ലഭിക്കുകയുള്ളൂ.
ശരി, ഒരു 24 മണിക്കൂർ 25-ാം മണിക്കൂറിലേക്ക് കടക്കുന്ന സമയത്താണ് ഒരു പുതിയ വിവരം അവിടെ നിന്ന് വരുന്നത്. അതായത് ഈ ദൃശ്യങ്ങൾ, ഇത് ക്യാമറ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടക്കുന്നില്ല. അപ്പൊ അതായത് എന്തോ ഒന്ന് അറിയില്ല, നമുക്ക് ഈ ഘട്ടത്തിൽ ഇവിടെ ഇരുന്ന് നമുക്ക് പറയാൻ കഴിയില്ല സ്ഥിരീകരിക്കാതെ. പക്ഷെ സംശയം തോന്നുന്നത് കൊണ്ടാണ് ഇപ്പോൾ സ്കൂബ ടീം, അതായത് ആളുകൾ ഇറങ്ങി ഇപ്പോൾ ഈ ക്യാമറയിൽ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഏത് സ്പോട്ടിലാണോ അവിടേക്ക് സ്കൂബ ടീമിനെ അയക്കുകയാണ്, വീണ്ടും ഇറങ്ങുകയാണ്. നമുക്കത് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ജോയ് വീണ ഭാഗമാണ് ഇത് എന്ന് കൂടി പറയേണ്ടതുണ്ട്. ആ ഭാഗത്തേക്ക് തന്നെയാണ്, ഭാഗത്തു കൂടെ തന്നെയാണ് ഇപ്പോൾ സ്കൂബ ടീം വീണ്ടും ഇറങ്ങാൻ പോകുന്നത്. അതായത് ദൃശ്യങ്ങളിൽ എന്തോ സംശയാസ്പദമായി കണ്ടു, അതുകൊണ്ട് വീണ്ടും ആ സ്കൂബ ടീം പോയി പരിശോധിക്കുകയാണ്. ജോയ് ആണോ എന്താണെന്നുള്ളൊരു കൺഫർമേഷൻ നമുക്ക് വന്നിട്ടില്ല, നമ്മുടെയൊക്കെ ഈ ഘട്ടത്തിൽ അറിയില്ല. പക്ഷേ എന്തായാലും കുറച്ച് കാര്യക്ഷമമായി തന്നെ പരിശോധന നടത്തുകയാണ്.